കരൾ രോഗത്താൽ വലയുന്ന ആലപ്പുഴ എടത്വ സ്വദേശി രാജേഷ് സുമനസ്സുകളുടെ സഹായം തേടുന്നു. കരൾ മാറ്റിവച്ചാൽ രാജേഷിന് ജീവിതത്തിലേക്ക് തിരികെ വരാനാകും. എന്നാൽ ഈ നിർധന കുടുംബത്തിന് ഭീമമായ ചികിത്സാ ചെലവുകൾ താങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലാണ്.
ആലപ്പുഴ എടത്വ സ്വദേശി രാജേഷ് 4 വർഷത്തിലേറെയായി കരൾ രോഗത്തിന് ചികിത്സയിലാണ്. കഴിഞ്ഞ 6-7 മാസം കൊണ്ട് രോഗം മൂർച്ഛിച്ചു. എത്രയും വേഗം കരൾ മാറ്റിവെക്കലല്ലാതെ മറ്റ് മാർഗങ്ങളില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. രാജേഷിന് കരൾ നൽകാൻ ഭാര്യ തയ്യാറാണ്. പക്ഷേ പെട്ടിക്കടയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രം നിത്യചെലവുകൾ നിറവേറ്റുന്ന കുടുംബത്തിന് താങ്ങാനാവുന്നതല്ല കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെലവുകൾ.
എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ ഡേറ്റ് ഈ മാസം 15-ാം തീയതി ഡോക്ടർ ഡേറ്റ് തന്നേക്കുന്നത്. അപ്പോഴത്തെ ഞങ്ങളുടെ കൈ കാശൊന്നുമില്ല. ഞങ്ങൾ കടം മേടിക്കാവുന്നിടത്തും കയ്യിലുള്ളതും എല്ലാം തീർന്ന് ഞങ്ങൾ ആകപ്പാടെ ബുദ്ധിമുട്ടി കഴിയുക. എനിക്ക് 2 കുഞ്ഞുങ്ങളാണ് ഉള്ളത്, ഒരു മോനും ഒരു മോളും. അവരെ കൊണ്ട് ഞങ്ങൾക്ക് നിത്യച്ചെലവ് നടത്താൻ ഒരു പെട്ടിവണ്ടിയുണ്ട്, പെട്ടിക്കട വെച്ച് ഞങ്ങൾ ജീവിക്കുന്നത്. ഇപ്പോൾ ആരോടും കെഞ്ചണ്ടെന്നാ വസ്തു വിറ്റ് ഞങ്ങൾക്ക് ഓപ്പറേഷൻ നടത്താമെന്ന് വെച്ചിട്ട് ഒരു നിവൃത്തിയില്ല. ആരും അത് മേടിക്കാനും ഒന്നും വരുന്നില്ല. കിടപ്പാടമാണ്, അത് കൊടുത്തിട്ട് ഞങ്ങൾ പിന്നെ എങ്ങോട്ട് പോകും?
കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തുടരുന്ന രാജേഷിന്റെ ചികിത്സാ ചെലവുകൾ നാട്ടുകാരുടെ കാരുണ്യത്തിലാണ് ഇതുവരെ നടന്നത്. ഇടിഞ്ഞു വീഴാറായ കൊച്ചു വീട് മാത്രമുള്ള ഈ നിർധന കുടുംബത്തിന് സുമനസുകളുടെ സഹായം മാത്രമാണ് ഇനി ഏക പ്രതീക്ഷ.
എങ്ങനെയെങ്കിലും എല്ലാവരും ഞങ്ങളെ രക്ഷിക്കണം. എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ എനിക്ക് വലുത്. അങ്ങേരില്ലേ പിന്നെ ഞങ്ങളില്ല. അങ്ങേർക്ക് വിഷമം വന്നിട്ട് പറയുക, എടി നീ എന്നെ ചികിത്സിക്കണ്ട, ഞാനങ്ങ് ചത്തുപോക്കോട്ടെ.
സുമനസുകളുടെ ഓരോ ചെറിയ സഹായം പോലും രാജേഷിന്റെ ജീവൻ രക്ഷിക്കുവാനും അതുവഴി ഈ നിർധന കുടുംബത്തിന് താങ്ങായും മാറും. ജനം, കൊച്ചി.